ഞാനിന്ന് ഒരു വിത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കാണിക്കുന്ന എല്ലാ ചെടികളെ വിത്തും സെയിലിനുണ്ട് കേട്ടോ.
ബിഗിനേഴ്സ് സ്പെല്ലിംഗ്
ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാങ്ങാം. നല്ല എല്ലാ പൂച്ചെടീൻ്റെ വിത്തുകളും ഓരോ കയ്യിലുള്ളത് മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മേടിച്ച് ഈ സമയത്തൊക്കെ പാവി മുളപ്പിക്കുക. മഴയൊക്കെ കുറഞ്ഞ സമയത്ത് വേനലാവുമ്പോൾ ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ വിത്തുകൾ പെറ്റൂണിയുണ്ട്, വിങ്കുണ്ട്, പല കളറുള്ള
ബെൻസുണ്ട്.
മിക്സഡ് സീഡ്സുകളുണ്ട്.
എന്താണ്
മല്ലിക പല കളറുണ്ട്. ഇതിൻ്റെ പേരുകൾ ഇതിലുണ്ട്. എല്ലാവരും ഇതൊക്കെ വാങ്ങി. സീനികയുണ്ട്, പല തരം പൂക്കളെ വിത്തുകളുമുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി ഡാലികയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിച്ചിട്ടാണ്. അതുമാതിരി ബർബീന, അതിൻ്റെ തൈകൾ എനിക്ക് മുളച്ചുണ്ട്. കുറേ കുറേ ചെടികൾ വിത്തുകൾ മുളച്ച് പൂക്കളായതുണ്ട്, പൂവാവാനായതുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും വിത്തുകളൊക്കെ വാങ്ങി വീട്ടിൽ നല്ല നല്ല പൂച്ചെടികൾ ഉണ്ടാക്കുക. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവണം. നല്ല കാണാൻ ഭംഗിയുള്ള പൂവാണ്.
നമുക്കിത് കാണുന്നില്ല.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല വൈറ്റ് മല്ലികയൊക്കെ ഉണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ 2-3 പ്രാവശ്യം വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ പാവി ഏകദേശം മുളയ്ക്കാനും മുളച്ചതും. ഇതിന് മുമ്പ് ഞെട്ട വീഡിയോയിലും ഇവരെ ചെടികളെ വിത്തുകളാണ് മുളപ്പിക്കുന്നത്. പുതിയ വിത്ത് വാങ്ങിച്ചതാണ് ഞാൻ. എക്സ്ട്രാ ഒരു മുളകിൻ്റെ ഒരു വിത്തുകളുമുണ്ട്. മുളകും തൈ, നല്ല കലകുത്തി പൂക്കണ മുളകും തൈ, മുളകിൻ്റെ വിത്തുണ്ട്. ഡബിൾ കളറ് പെറ്റൂണിയുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
എന്ത്?
നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഒരു പുതിയ പെറ്റൂണിയാണ്.
നല്ല ഭംഗിയുള്ള വിങ്കന്റെ വിത്തുകളുണ്ട് കേട്ടോ. ഇതാണ് പല കൊലമായിട്ട് പൂക്കളുണ്ടായ മാതിരിയുണ്ട് മുളകിൻ്റെ തൈ, കായകൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം.